ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല് ഒക്ടോബർ ഒമ്പതിന് നിലവിൽ വന്ന Special Marriage Act പ്രകാരം ഇന്ത്യൻ വംശജരായ പതിനെട്ട് വയസ്സ് കഴിഞ്ഞ ഒരു സ്ത്രീക്കും ഇരുപത്തൊന്ന് വയസ്സ് കഴിഞ്ഞ ഒരു പുരുഷനും ഒരു മതത്തിന്റെയും അടിസ്ഥാനമോ ആചാര അനുഷ്ഠാനങ്ങളില്ലാതെയോ വിവാഹം നടത്താവുന്നതാണ്. ഈ നിയമത്തിലെ നാല് മുതൽ പതിനാല് വരെയുള്ള വകുപ്പുകളിലാണ് ഇപ്രകാരമുള്ള വിവാഹങ്ങൾ എങ്ങനെ നടത്തണമെന്ന് പറയുന്നത്. മറ്റ് വിവാഹ നിയമങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഇന്ത്യയിലെ ഏതൊരു മതവിശ്വാസിക്കും ഈ നിയമത്തിന് കീഴിൽ വിവാഹം നടത്താവുന്നതാണ്.
അതായത് Special Marriage Act പ്രകാരമുള്ള വിവാഹങ്ങൾ രജിസ്റ്റർ ചെയ്യുന്നതിന് ഓൺലൈനായി ഒരു ആപ്ലിക്കേഷൻ നമ്മൾ ഫില്ല് ചെയ്ത് സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനുവേണ്ടി വരന്റെയും വധുവിന്റെയും ഓരോ പാസ്പോർട്ട് സൈസ് ഫോട്ടോ, ഇവരുടെ വയസ്സ് തെളിയിക്കുന്ന എസ് എസ് എൽ സി അല്ലെങ്കിൽ ബർത്ത് സർട്ടിഫിക്കറ്റ് കൂടെ ആധാറും കരുതണം. ഇനി എങ്ങനെയാണ് ഓൺലൈനായി ഈ രജിസ്ട്രേഷൻ നടത്തേണ്ടത് എന്ന് നോക്കുമ്പോൾ അതിൽ ആദ്യം W W W dot Kerala registration dot G O V dot in slash pearl public എന്ന വെബ്സൈറ്റിൽ സ്പെഷ്യൽ മാരേജ് എന്ന മെനുവിൽ സബ്മിറ്റ് ആപ്ലിക്കേഷൻ എന്ന ഓപ്ഷൻ നമ്മൾ ക്ലിക്ക് ചെയ്യണം.